എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം ആണ്. എന്തായാലും നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങുന്നില്ല. ഇവിടെയാണെങ്കിൽ എനിമീസ് ഇറങ്ങേണ്ട ഒരു നമുക്ക് തുള്ളി നല്ല കിട്ടില്ല പോലെ ഡാമ എടുത്തു. അമ്പത് വെച്ചൊക്കെ പോയായിരുന്നാലും നേരെ അടിച്ചു പിടിച്ചിട്ട് അരിക്കില്ലാണെങ്കിൽ ഫസ്റ്റ് കിൽ എടുത്തിരിക്കുകയാണ്. സൈഡിലൊക്കെ ഇനി ഇവിടെ ഒരു സ്കോഡ് ഇറങ്ങിയിട്ടുള്ളൂ. എന്തായാലും അവന്മാർ സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ട് ഇവിടുന്നാണെങ്കിൽ അടിയിട്ടാൻ ചാൻസ് ഉണ്ടെന്നല്ലേ ഈ ടോപ്പിൽ നിന്നിട്ട് എല്ലാത്തെയും നോക്കിയിട്ട് അടിച്ച് പഞ്ചറാക്കാന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല. താഴെ ഒരു ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങണം, കാരണം ടോക്കാണെങ്കിൽ സൈലന്റ് ആവും. ഓക്കെ, നോക്കുമ്പോൾ സൈലാണെങ്കിൽ കാണിക്കൊണ്ട് എൻ്റെ മോനെ കണ്ണിൽ ഒളിച്ചിരിക്കാണ്. ജസ്റ്റ് മിസ്സായിരുന്നു. നോക്കുമ്പോൾ കല രണ്ട് അണ്ണാച്ചിയും ഭാഗ്യത്തിന് ശരിക്കും വീഴാത്തോണ്ട് രക്ഷപ്പെട്ടു. നേരെ കണ്ണ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോ ഗുരുപ്പണക്ക് ബാക്കിൽ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ടീമേറ്റല്ലേ ഞാൻ വെച്ചാൽ എനിമിയാണെന്ന്. നല്ല ലെവൽ ത്രീ വെസ്റ്റ് ആണെങ്കിൽ താഴെ സൈലുണ്ട്, എന്നാലും പോയി എടുക്കണം. പക്ഷെ മെഡിക്കലില്ല അവസ്ഥയായിരുന്നാലും വെയിറ്റ് ചെയ്യാം. ആ കുരുപ്പിനെ കില്ലടിച്ചാൽ നമുക്കൊരു പ്ലസ് പോയിന്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞെക്കി പിടിക്കുന്ന ആരും നമ്മളൊരു സ്നൈപ്പറോട് ഏതോ ഗണ്ണാണ് വെച്ചിട്ട്, സ്നൈപ്പറിലാരും എന്നാൽ എ സി എയ്റ്റോ അതുപോലത്തെ ഏതോ ഒരു ഗണ്ണാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ചെറിയൊരു പ്രശ്നം. ദൈവം അതിന് മുകളിലുണ്ടോ അർത്ഥം എൻ്റെ മോനുണ്ട്. നേരെ അടിച്ചോ എൻ്റെ മോനെ വീട്ടിച്ചില്ല് ഹെഡ്ഷൂട്ടായിരുന്നു. എക്സ് എം എയ്റ്റ് പെവറല്ലേ, ഏതാ ഹെഡ്ഷൂട്ട്. നേരെ അവനെ തല അടിച്ചു പിടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ട് നല്ല കുരിപ്പ് നല്ല കിണ്ണം കാച്ച് കിണ്ണു ചെറിയ സീറ്റ് തന്നെയാണ് തോന്നട്ടാ. അത് ഏതോ ഒരു നല്ല ഞെക്കുന്ന ഒരു കണ്ണാണ് വെച്ചിരിക്കുന്നത്. രണ്ട് കിലോ കൂടെ തൂത്തി വീണ് നാൽപ്പത്തിനാല് പേരും അലൈവേ. നമ്മ ടീമേറ്റ് നിങ്ങൾ കണ്ടോ സൈലോട്ട് ഓടി പോകുന്നുണ്ടായിരുന്നു. ഇത്രയും ടീമേറ്റ് ഉണ്ടായിട്ട് ഒരുത്തം പോലും അവനെ കാണുന്നില്ല. എന്നാലും ഞാൻ കണ്ടുപിടിച്ചു. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് തീർത്താൻ ചെക്ക പെട്ടിയൊക്കെ എടുത്ത് ലൂട്ടൊക്കെ അടിക്കാൻ തിരക്കിലായിരുന്നു. ഇവിടെ അടി നടക്കുന്നതും ചെക്കനൊരു വിഷയമേ അല്ല. ഓക്കെ, എന്തായാലും നോക്കുന്ന സാടാ വീണ്ടും റിവ്യൂ അടിച്ചു കേട്ടോ. വൈറ്റ് ഡ്രസ്സിനല്ലേ ഇപ്പം തീർത്തേ. നോക്ക് അവന് റിവ്യൂ അടിച്ച് വിട്ടാണ് അറിയത്തില്ല. അതേ വണ്ടിയാണ് നോക്കുന്ന സമയത്ത് ഒരു ജോക്കൂട്ടം വന്നിരിക്കണം. നിന്നെ ഞെക്കി പിടിച്ചാണ് അന്നാടെ ചാവാത്തേ. ഇത്രയും കൊടുത്തിട്ടൊന്നും പറ്റിയില്ലേ. നേരെ അവൻ ഗ്ലൂ ആയിട്ട് ഒരു കാര്യമില്ലടാ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് അരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എവിടുന്നോ അടിയും കിട്ടി ഓടി വന്നൊരു മുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവരെ കൂട്ടത്തിൽ ഇറങ്ങിയതെല്ലാം എന്നാലും മറ്റവൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവരൊക്കെ ഒരു സ്കൂൾ തന്നെ ഇറങ്ങി, പക്ഷെ അവന്മാരൊക്കെ രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും ലൂട്ടടിച്ച് രക്ഷപ്പെട്ടൊന്നുമില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചിട്ട് നോക്കി നിൽക്കുന്നതാണ് എന്നെ കണ്ട് അടിക്കുന്ന സൗണ്ട് ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. നേരെ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ സ്ഥലമാണ് ഗ്യാപ്പ് ഉണ്ട്. അന്നേരം ഇവനൊന്ന് പേടിപ്പിച്ചേക്കാം. എന്നാലും ഗ്രനേഡ് എറിഞ്ഞാലും ഡാമേജ് ഒന്നും പോകാൻ ചാൻസ് ഇല്ല. കാരണം അവൻ തുള്ളിപ്പോവും. എന്നാലും ഓടണല്ലോ, അതിലെനിക്ക് വേണ്ട. എന്നെ ഞെക്കിയിട്ട് അവനെയും കൂടി തീർക്ക് തീർക്ക കയറൊക്കെ വെച്ചിട്ടുണ്ടോ അരത്തിലൊക്കെ. എന്നാലും കയറൊക്കെ വെച്ചിട്ട് നീ തീർന്നടാ. നേരെ അവനെയും കൂടിയും അരിക്കിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നല്ല അഞ്ച് കിലും കൂടി തൂത്തുവാരിയും. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു വന്നിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചതറി ഓടിയെങ്കിലും പിന്നെ ഒറ്റ ഇനിമിനെ കണ്ടില്ലേ. അവസാനം നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു ഇനിമിയുണ്ട്. നേരെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ലേക്ക് വെച്ച് നല്ല രീതിയിലും ഡാമേജ് എടുത്ത് ഇവിടെ സൗണ്ട് കൊണ്ടാണ് ഓടി വന്നത്. ഇല്ലെങ്കിൽ ഈ സ്ഥലത്തൊക്കെ സോണ് വന്നാൽ മാത്രം വരുന്ന പ്ലേസാണ്. പക്ഷെ എന്ത് പറ്റിയ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് അവസാനം ഇവിടെ സൗണ്ടോടെ ഓടി വന്നായിരുന്നു. പക്ഷേ ഇനിമയാണെങ്കിൽ ഓക്കെ ഞാനാരും ഇത് കണ്ടാൽ സൂപ്പർ ഡ്രോപ്പ് കണ്ടുകൊണ്ട് പോയതാണ് തോന്നട്ടാ. അങ്ങനെ എന്തോ കണ്ട് വന്നായിരുന്നു. എന്നാലും എനിമീസ് ഇവിടെയൊക്കെയുണ്ട്. ഒന്നൊന്നല്ല മോനെ രണ്ട് മൂന്ന് പേരുണ്ട്. എവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നു. നേരെ മുകളിൽ കയറി നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമാണെങ്കിൽ ഡെത്തായിരിക്കാൻ രണ്ട് പേരെ തട്ടിയും ഇവനോ ഒരുത്തുണ്ട് കേട്ടാ.
നല്ല കിണ്ണം കാച്ചൽ തട്ടിയിട്ടുണ്ട്. എന്നാലും നോക്കുന്ന സമയത്ത് ഇനി ഇവനെ കാണുന്നില്ല. ഞാൻ ടോപ്പിലോട്ട് പോകുമ്പോൾ അവൻ ഓടിയിരുന്ന സൗണ്ട് കേൾക്കും. എന്നാലും ഒരുത്തൻ ലോങ്ങിലുണ്ട്, എന്നാലും ഒരുത്തൻ അങ്ങനെ സൈഡിലും ഉണ്ട്. അവൻ ഇങ്ങോട്ട് കയറി പറ്റാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ വരുന്നില്ല കേട്ടാ, ഒരു രക്ഷയില്ല. മെല്ലെ പോയി നമ്മൾ ടീമിനെ റിവൈവ് ചെയ്തിടാൻ നേരെ സൈഡിലൂടെ ഓടിക്കൊണ്ടിരിക്കണം. കണ്ടില്ല അവൻ അടിക്കുന്നുണ്ടോ? നേരെ എന്നെ കണ്ടിട്ടില്ല. മെല്ലെ നോക്കി നോക്കുന്ന സമയത്ത് ഇവിടെ ഗ്ലൂ അളക്കിട്ട് കാണുന്നുണ്ട്. ആരാണെന്ന് എൻ്റെ മോനെ വെറുതെ അമ്മാരി ഗ്ലൂ ആയിട്ട് ജസ്റ്റ് മിസ്സായിട്ട് ക്രോണ രക്ഷിച്ചു. എൻ്റെ മോനെ ക്രോൺ ഇട്ടില്ലെങ്കിൽ തീർന്നു. എന്താണെന്ന് അറിയുമ്പം ഗ്ലൂ ആളെന്നിടുന്ന സമയത്തില്ലേ വീഴുന്നില്ല. ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് ബഗ് അടിച്ചൊക്കെ ഇല്ലെങ്കിൽ സ്റ്റക്കായി പോന്നു. എന്താണെന്ന് അറിയത്തില്ല അവസ്ഥയാണ്. എന്തായാലും നോക്കുന്ന സമയത്താണെങ്കിൽ പണ്ടാറ ഞാനാണെങ്കിൽ ലാൻഡ് മേലും വെച്ചിട്ട് പൊളിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഇനിയും അടിക്കുവാറത്തില്ല. കാരണം ഇവന്മാരിൻ്റെ അകത്തിനുണ്ട്, കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റണ്ടേ. അടിച്ചാലാണെങ്കിൽ തിരിച്ചടിക്കാൻ വേണ്ടി വരുന്നുമില്ല. വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അതിൽ വെള്ളക്കുട്ടനെ കണ്ട് നമ്മൾ ഫസ്റ്റ് കില്ലടിച്ച് രണ്ട് പ്രാവശ്യം ആ ടീമേറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടുന്ന് റിവ്യൂ അടിച്ച് ഇവിടെ വന്ന് ഇറങ്ങിയാണ് എനിക്ക് തോന്നി. ഈ കുരിപ്പാണ് കയറി വരുന്നില്ല, ഒന്ന് വാടേ. ഞാനും നോക്കി നിൽക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. ആ വിൻഡ് മിഷൻ അകത്തോട്ട് പോയതാണോ അറിയത്തില്ലട്ടാ. എങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. നോക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മോനെ വെള്ളക്കൂട്ടം വീണ്ടും വന്നടാ. ഇവനെ കൊന്നടാ, ഞാനിപ്പോൾ അടിച്ചില്ലേ അവനെ ബാക്ക് തെനിമി തീർത്തു എന്ന് എനിക്ക് തോന്നുന്നു. അവനാണ് തോന്നുന്ന ആ ഒരു കുരിപ്പ് സൈഡിൽ പോയിട്ട് റിവ്യൂ അടിക്കാൻ നോക്കിയത്. ഓക്കെ, എന്നാൽ അഞ്ച് കിലോമീറ്റർ തൂത്തുവാരിയും പെട്ടെന്നൊരു മെഡിക്കലൊക്കെ അടിച്ച് കയറ്റിയിട്ട് അവനാണ് ഗ്ലൂവാൾ പൊളിക്കുന്നുണ്ടോ അറിയത്തില്ല. ബാക്കാണെങ്കിൽ ഇനിമി അവനെ കില്ലടിച്ച് തോന്നുന്നു. എന്നാലും പെട്ടെന്ന് മുകളിലോട്ട് കയറിയും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ ചത്തില്ലടാ, ഇവൻ ഇപ്പോഴും ജീവനോടുണ്ട്. നേരെ അടിക്കണം നോക്കിക്കൊള്ളുന്നില്ല. പണ്ടാരക്കണക്കണ ബഗ് അടിക്കുന്നുണ്ടോ, ഗ്ലൂവാൾ വീഴുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്. എന്നാലും ക്രോൺ ഉണ്ടെങ്കിൽ രക്ഷപ്പെടത്തുള്ളൂ. എന്തായാലും നോക്കി നേരെ ഒരു മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുരിപ്പാണെങ്കിൽ ടോപ്പിലോട്ട് വരുന്നില്ല. ഞാൻ ചോടി രക്ഷപ്പെടാന്ന്, പക്ഷേ നോ രക്ഷ, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. നേരെ അടിച്ചാൽ മോനെ ബാക്കൊന്ന് എച്ചാതെ അടിയും. എന്തായാലും ഒരു വാള് എന്തുകൊണ്ടും രക്ഷപ്പെടും. ഇവനാണെങ്കിൽ ചാവൊന്നുമില്ല. എന്തോന്നടേ അവസ്ഥ തന്നെ. ഗ്ലൂവാൾ തീർന്നു. ഏതോ ഒറ്റ ലോഞ്ച് ഇടുന്നുണ്ട്. ഭയത്തിന് ഒന്ന് വിട്ടിട്ട് തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവനെ രക്ഷപ്പെട്ടു. എന്തായാലും ഈ കുരിപ്പിനെ കില്ലടിച്ചിട്ട് എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റും തോന്നുന്നില്ല. മെല്ലെ തുള്ളി ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാം, അതാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ തുള്ളി ഞാൻ വിട്ടു. ഒരുത്തനടിക്കുമ്പോൾ എല്ലാം കൂടി മാറി മാറി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്നാ ചെയ്യാം, ടീമരൊക്കെ ഡത്തായിക്കൊണ്ടിരിക്കണം. ഇനി ഒരുത്തനും കൂടി ബാക്കിയുള്ളൂ. എവിടെയും പോയി ഒളിച്ച് നിന്നിട്ട് പതുക്കെ കളിക്കാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ആരും അടിക്കണ്ട. ടോപ്പിലൊക്കെ എനിമിയുണ്ട്, അവനെ വിട്ടു ഞാൻ. അവസാനം കിട്ടിക്കാൻ എന്തെങ്കിലും ചെയ്യാം. നേരെ നമ്മൾ ടീമേൻ്റെ കൂടെ പോയി നിന്നിട്ട് അവിടെ നിന്നിട്ട് മെല്ലെ എത്തി നോക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം ഗ്ലൂൾ ഒറ്റൊന്നേ ഉള്ളൂ, നല്ല അടി അടിക്കുന്നുണ്ട്. മെല്ലെ പോയി നോക്കി എന്നാലും ഇവിടെയാണെങ്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. ഓ ഈ കുരിപ്പിനെ കൊന്നു കൊന്നു കൊന്നിട്ടില്ലേ, ചാവുന്നില്ല അണ്ണാച്ചി വന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഒരു ഗ്ലൂവാളും കൂടി ഇട്ട് കാരണം ടോപ്പിൽ തല കാണും. എങ്ങനെയെങ്കിലും ഒന്ന് തട്ടാൻ നോക്കട്ടെ, എന്നാലേ സമാനം കിട്ടത്തുള്ളൂ. എല്ലാ സൈഡും ഒന്ന് മാറി മാറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രേനേഡ് തൂക്കുന്ന ടൈമിലും പോയി പോയാണ് ഗ്രേനേഡ് എറിയടാ, എന്നാലും കിട്ടിയില്ല. ഓക്കെ, ഒന്നും കൂടി കൃത്യമായിട്ട് ടൈം വെച്ചു നേരെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അടുത്ത് പോയിട്ട് ഡാമേജ് പോകും നോക്കുന്ന വെച്ചാ പോയി, അവൻ പോയി, അവനെ കാണുന്നില്ല. അവൻ എവിടെ പോയി നേരത്തിലൊക്കെ കിട്ടിയ എൻ്റെ അമ്മ കുരിപ്പുണ്ടായിരുന്നു. നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഇവനെ ഒരുത്തൻ വരുന്നുണ്ടോ അറിയത്തില്ല. നമ്മുടെ ടീമേറ്റല്ലേ. ഓക്കെ, എന്നാലും ടോപ്പത്തെ എനിമി എന്തോ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് ഒരു സൗണ്ട് ചെയ്ത് നമ്മുടെ ടീമിന് താഴെ പോയിട്ടുണ്ട്. അവൻ അടിച്ചോളും. എന്നാലും ഈ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുവാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. കാരണം ഇവനെങ്ങനെ തല നോക്കുന്ന അറിയത്തില്ല. ബാക്കി അവൻ ചത്തും. എന്തായാലും ഇനി റിവ്യൂ അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്നാലും സൂപ്പർ മെഡിക്കിറ്റ് മദ്യം ഇതൊക്കെ അടിച്ചു മാറ്റി വീണ്ടും കിട്ടിയായിരുന്നു. വീണ്ടും വിളിച്ചിരിക്കാം. നീ വാടാ ഡ്രസ്സില്ലാത്തവനെ, നേരെ അടിക്കടാ. നേരെ അടിച്ചു, കിട്ടിയില്ല. ഒറ്റ ഗ്ലൂ ആളുണ്ട്. എന്താകുമോ എന്തോ. ബ്രേക്കർ തൂക്കി എറിഞ്ഞു, അത് തൂക്കി എറിഞ്ഞു, അവൻ തിരിച്ചടിക്കുന്നുണ്ട്. ചെക്കനൊരു പെവറാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഗ്ലൂ ആൾ പൊട്ടിപ്പോയി. എന്നാലും വെയിറ്റ് ചെയ്യാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുക. സംഭവം വരുന്നില്ല. നേരെ ഒരു ബ്രേക്കറും കൂടി തൂക്കി എറിഞ്ഞ ഉടൻ തന്നെ ഓടിപ്പോയി അടിക്കടാ, അടിച്ച് കയറ്റടാ. അവർ നേരെ അടിക്കാണ്ട് നോക്കി കിട്ടിയില്ല. എന്നാലും വീട്ടിനകത്തോടെ ഓടി വരണം. മിക്കവാറും മറ്റവൻ തട്ടുമെന്ന് എനിക്ക് തോന്നുന്നടാ. തട്ടി, അവനെ തട്ടിയും. അവൻ നല്ല കിണ്ണം കാച്ചി കിണ്ണു വെച്ചിട്ടുണ്ട്. നല്ല ഞെക്ക് ഞെക്കുന്നുണ്ട്. ഗ്രോസ് ആണോ ഡൗട്ടുണ്ട്. അവിടെ നോക്കി കളിച്ചാൽ മിക്കവാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യുന്ന കളിച്ചാൽ സുഖമായിട്ട് ഏഴ് കില്ല് വിത്ത് ബോയി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ടീമേറ്റ് അടിച്ചാലും പ്രശ്നമില്ല, ബോയി കിട്ടിയാൽ അവനെ അമ്മാതിരി കിട്ടി കിട്ടിക്കൊണ്ടാണ് നട പൊട്ടിയേ ലോഞ്ചർ വിടുന്നു. ഇവൻ പൊളിയാണല്ലോ, വിട്ട് തള്ളടാ. ഡാമേജ് വന്നാലും സാരമില്ല. അവസാന നിമിഷം ഗ്ലൂ പൊളിക്കാണ്ട് നോക്കത്തില്ലല്ലോ. നേരെ നോക്കി വീണ്ടും ഒരു ഗ്ലൂ ആട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ ആണ്. എന്നാൽ നമ്മുടെ ടീമേറ്റ് എന്നിട്ട് പറന്നു വരുന്നുണ്ടോ? ടോപ്പിലൊക്കെ കാണിക്കും. നോക്കാം, എന്നാലും ഉണ്ടല്ലേ. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. ഇവൻ തുള്ളി ഇറങ്ങട്ടെ. ആ സമയത്ത് ഗ്രനേഡ് എറിഞ്ഞ് ഡാമേജ് കൊടുക്കാന്ന് എനിക്ക് തോന്നി. ഇപ്പോഴേ എറിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. അവണെങ്കിൽ ലോങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഡാമേജ് പോയി. ഒറ്റ എറിൽ ഗ്രനേഡ് എറിഞ്ഞാൽ മിക്കവാറും നല്ല ഡാമേജ് പോകുന്നതായിരിക്കും. കാരണം അവന് വെസ്റ്റില്ല. അവനാണ് നാൽപ്പത്തിരണ്ട് ഉറപ്പാണ്. നേരെ ഗ്രനേഡ് എടുത്ത് തൂക്കി എറിഞ്ഞാൽ അടുത്ത നൂറ്റി മുപ്പത്തി ഒന്ന് പറഞ്ഞില്ലേ. ഇതിൽ പൊട്ടി നിൽക്കുന്ന വെസ്റ്റാണ് അടിച്ച് തീർത്തു. സിമ്പിളായിട്ട് തീർത്തിരിക്കുകയാണെന്നില്ല. ഏഴ് കില്ലേ കിട്ടിയുള്ളെങ്കിൽ മോനെ എഞ്ചാതി അടി തരുമോ. നല്ലോണം വാങ്ങിക്കൂട്ടിയും. ഓക്കെ, നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.